എന്റെ ഗുരുവിനെ പെണ്ണിനോട് കാണാറുള്ള സുണ എന്ത് പറ്റി അയാൾ എന്റെ കൂടെ നടക്കാറില്ല അതുകൊണ്ടായിരിക്കും നിങ്ങൾ കാണാത്ത ഫ്രൂട്ട് കുടിക്കാൻ സമയോ

ആഗ്രഹങ്ങളൊന്നും അല്ല എവിടെ പോലോ ആ ബ്രോക്കർ കുഞ്ഞാലിപ്പടിയും കൊണ്ട് ഇവിടെ ഇറങ്ങി പോയത് എന്താ കാര്യം മോനെ കൊണ്ടുപോയി ഫോട്ടോ ഫോട്ടോ ഈ േണ്ടോ എന്റെ അനക്കെങ്കിലും മനസ്സിലാവും ഞാൻ കരുതി ഓരോ രാജാക്കന്മാരെ വീട്ടിൽ ചെല്ലുമ്പോ ഒരു മൂന്ന് കെട്ടിയെങ്കിൽ നാല് കെട്ടിയെങ്കിൽ കേസറ്റ് ഇങ്ങനെ കാണിച്ചിരുമ്പോ കൊതിയാവുകയാണ് ഓരോ ഞാൻ ഒന്നേ കെട്ടിയുള്ളൂന്ന് പറയാ എനിക്ക് നാളാവുകയാണ് എനിക്ക് എനിക്കെന്താണോ ഒരു കുറവ് മോനാണെങ്കിൽ ദുബായിൽ ഇപ്പൊ രനിയും നാലൊരു തടിമിനും വാങ്ങും അത് കഴിഞ്ഞിട്ട് നാലഞ്ച് കൊപ്ര കളും ഇതൊക്കെ നോക്കി നടത്താൻ ഞമ്മക്ക് കൂലിക്ക് പെണ്ണുങ്ങൾ വിളിക്കാൻ പറ്റുമോ അത് പറയാ ഉമ്മ പറഞ്ഞ ശരിയാണ് പറഞ്ഞു മറ്റേ പ്രാന്ത് കള്ളസോറ്

എവിടെ ആയിരുന്നു ഇത്ര നേരം ഈ പ്രോഗ്രാം കഴിഞ്ഞപ്പോ പയർ ചെയ്യണം അപ്പൊ ഫ്രൂട്ട് കഴിക്കാൻ കയറിയതാ എന്താ ഒരു അവിഞ്ഞ മണം അത് അത് ചീഞ്ഞ മാങ്ങ മാങ്ങോണ്ട് അതുകൊണ്ടാ ഈ മണം ഒരു പണി എത്ര പോലോ എന്തിനാ ഞാൻ കൂടുതൽ എടീ ആൾക്കാരിരിക്കുമ്പോ എന്നെ അസുഖക്കാരനാക്കരുതെന്ന് ഞാൻ പലവണ് പറഞ്ഞിട്ടില്ലേ എന്തേ ചേട്ടൻ ചമ്മന്തി കയ്ക്കു എന്റെ ഉദ്ദേശം എനിക്ക് മനസ്സിലായി എടോ അന്തസ്സും വേണ്ട വേണ്ട എടി ലക്ഷണത്തോട് പൂവലൂടെ ഉള്ള പോ പടക്കുടി പൂവണ്ട നീ ബോഡിയപ്പുറത്ത് പോ ചമ്മന്തില്ലേ വേണ്ടി ചേച്ചി മാജിക്ക് നിങ്ങൾ വരാൻ വയ്യപ്പൊ ഞാൻ ഇന്നിനി വരികയല്ലെന്ന് സരസു പഴയ ആഹാര സാധനങ്ങൾ എടുത്ത് കാടി വിളത്തി

ഈ സുഗണം കുട്ടി നിങ്ങളുടെ കൂടെ ഇല്ലായിരുന്നെങ്കിൽ ഞാൻ ഒരു എരുമക്കുട്ടിയെ വാങ്ങിയെന്ന് അല്ല എവനല്ലെങ്കിൽ ഒരു പോത്തിനെ വാങ്ങുന്നു എന്ന് പറഞ്ഞാൽ മനസ്സിലാക്കാം എന്തിനാ എരുമു എരുമയാകുമ്പോ പഴയ ആഹാര സാധനങ്ങൾ പിന്നെയും ചെയ്യും പാലം കിട്ടും ആ ബാബും രാജേന്ദ്രനും വീട്ടിൽ പോയപ്പോ നെനക്കൂടെ കൂടായിരുന്നു അപ്പൊ ആശാന അവരെ കൂടെ പോയാന്ന് കുഴപ്പം അവരെ പോലെ പൊക്കം കുറഞ്ഞു പോവാ ഞാനൊരു പത്ത് മിനിറ്റ് ചായക്കടയിൽ നിന്ന പ്രശ്നമായ നിന്റെ ചായക്കടയിലുള്ള എരിപ്പത്ര ശരിയല്ലേ കേട്ടോ അയാൾ ഒരു വി രോഗി മാത്രമല്ല ആ ശരീരം മുഴുവൻ സംശയമാണ് ആശാൻ അതിനെ പറ്റി പേടിക്കണ്ട എന്റെ ചാരിത്തിനും സൂക്ഷിക്കാൻ എനിക്കറിയാം പറഞ്ഞു ടോർച്ചാൻ മറന്നുവേറ്ററി ബാറ്ററിയില്ലാത്ത ടോച്ച് എന്തിനാ കൊണ്ട് നടക്കുന്നത് ബാറ്ററി കൊണ്ട് നടക്കണേക്കാൾ ടോർച്ച് കൊണ്ട് നടക്കുന്നത് ആശാൻ തന്നെയല്ലേ പറയാറ് ആവശ്യമില്ലാണ്ട് കാശ് ആ ടോർച്ചിങ് ബാറ്ററി ഉണ്ടോ നോക്കട്ടെ അയ്യോ സത്യ എടുത്തിൽ ബാറ്ററിയില്ല കേട്ടോ എന്നാലേ ഒരു മാജിക്ക് കൂടി ഞാൻ ഇതിനകത്ത് ബാറ്ററി വരുത്തട്ടെ അപ്പൊ പഴോ എന്താ അപ്പോഴോന്ന് ചോദിക്കാൻ വരുവായിരുന്നു എന്റെ പൊന്നെ എന്നെ കുറച്ച് മാജിക്ക് പഠിപ്പിച്ചിരുന്നെങ്കിൽ ഞാനിപ്പോ ബാറ്ററിയിൽ ടോർച്ച് വരുത്തേരല്ലേ നിന്നെ ഞാനൊരു ചെറിയ മാജിക്ക് ഇപ്പൊ പഠിപ്പിച്ചു തരാം കണ്ട ക്രിസ്മ കമ്പി മകരി

ഇതൊക്കെ വെറും പറ്റിപ്പാണ് ഇതിനെക്കാളും നല്ല മാജിക്ക് ഞാൻ കാണിച്ചുതരാം സംശയം ഉണ്ടെങ്കിൽ ഇങ്ങോട്ട് ശ്രദ്ധിക്കൂ ഞാൻ കാണിച്ചു തരാം ഇതാ നോക്കൂ നമ്മൾ എപ്പോഴും ഒരു ടൗവൽ ഒന്ന് ഉയർത്താൽ നമുക്കൊന്ന് മുഖം തുടയ്ക്കണ്ടേ ഇതാ നോക്കൂ ഇതൊരു കറുത്ത തുണിയാണ് എന്നാൽ ഇത് കറുത്ത തുണിയാണോ അല്ല ഇതാ ഐസ്ക്രീം ഇതാണ് പഴയ രൂപത്തിലേക്ക് മറങ്ങി പോവാം ഐസ്ക്രീം

ഇവർ കാണിക്കുന്ന യാതും ഞാൻ കാണിക്കും ഉറപ്പാണോ ഉറപ്പ് പ്രിയമുള്ളവരെ പി സി സർക്കാരിന്റെ ശിഷ്യന്റെ വെല്ലുവിളി ഞങ്ങൾ സ്വീകരിച്ചിരിക്കുകയാണ് ഇനി ഞങ്ങൾ കാണിക്കാൻ പോകുന്ന വിദ്യ ഇദ്ദേഹത്തിന് കാണിക്കാൻ കഴിയുന്നില്ല എങ്കിൽ എന്ത് അത് നിങ്ങൾക്ക് തീരുമാനിക്കാം പ്രിയമുള്ളവരെ ആദ്യത്തെ ഐറ്റം ഞാൻ കണ്ണടച്ച് കാണിക്കും അതേ ഐറ്റം ഇദ്ദേഹം കണ്ണു തുറന്ന് കാണിക്കും ഇംപോസിബിൾ നിസ്സാരമായിട്ട് ഞാൻ കാണിക്കാം ശിഷ്യ ഗുരു ഇതെന്താണെന്ന് നോക്കൂ മുളകോടി കഴിച്ചു നോക്കേ ഇത് വിദ്യയല്ലേ സുഹൃത്തുക്കളെ ഞാൻ കണ്ണടച്ച് കാണിക്കുന്ന ഈ വിദ്യ നമ്മുടെ സുഹൃത്ത് കണ്ണ് തുറന്ന് കാണിക്കുന്നതാണ് തുറന്ന കണ്ണിന് ലേഹം മുളക് പൊടി ഇടും അയ്യോ അപ്പൊ പോയി ഞാൻ പറയുന്നത് പോലെ നിങ്ങൾ പറയണം ഒരു ഉരുളുമ്പോൾ പല ഏറ്റവും ഉരുളുന്നു പല ഉരുള് ഉരുള ഉരു അയ്യോ അങ്ങനെ ഒന്നുമല്ല ഒരു ഉരൽ ഉരുളുമ്പോൾ പല ഉരുലുകൾ ഉരുളുന്നു ഒരു ഉരുൾ പലതവണ ഉരുളു ഉരുണ്ടാ ശരിയാവില്ല അഞ്ചാറ് തവണ അല്ല ഞാൻ പറയാം ഒരു ഉരുൽ ഉരുളുമ്പോൾ പല ഉരലുകൾ ഉള്ളൂരില്ണ്ടുപോയത് നിങ്ങൾ ശ്രമിക്കുന്നില്ല അതാണ് അതിന്റെ ഞങ്ങൾ സിനിമ തന്നെ തന്നെ എങ്കിലേയും തനഹം വേണ്ട ആദ്യം പറയുന്ന ശ്രദ്ധിച്ച് പറയാൻ പഠിക്കും ആ ഞാൻ വേറെ എണ്ണം പറയാം ഇത് താത്ത തച്ച ചട്ടൈ ചട്ടെ രണ്ടെണ്ണോ നിങ്ങൾ പറഞ്ഞില്ല ഒരു ചാൻസ് കൂടെ സൈക്കിൾ റാലി പോലെ ഒരു ലോറി റാലി സൈക്കിൾ റാലി ലോറി ലോറി ലാലി ലാലി ഞാൻ ലക്ഷ്മിയെ കൊണ്ട് പറയിക്കാം പറഞ്ഞേ സൈക്കിൾ റാലി പോലെ ഒരു ലോറി റാലി ലോറി ഉണ്ടെങ്കിൽ എന്തിനാ സൈക്കിള് സൈക്കിള് എന്താണെന്ന് ഒക്കെ അറിഞ്ഞിട്ടാണോ നമ്മൾ ഇതുവരെ അനാഥാലയത്തിൽ നിന്ന് പുറത്തു വന്ന് ഒരു നാടോടിയായിട്ട് അലയുമ്പോഴും പിന്നെ കുറെ വർഷം ഒരു സർക്കസ് കമ്പനിയിൽ ജോലി ചെയ്യുമ്പോഴൊന്നും നിനക്ക് സ്വാർത്ഥത ഉണ്ടായിരുന്നില്ലല്ലോ ഹാജിയാർക്കറിയോ സർക്കസ് കമ്പനി പൊളിഞ്ഞ പോകാൻ വേറെ വഴിയില്ലാതെ പോലെ ഒറ്റപ്പെട്ട ഒരു രണ്ട് കൊച്ചു മനുഷ്യരും അവരെ സംരക്ഷിക്കേണ്ട ചുമതലയെ ഞാൻ ഏറ്റെടുത്തു കാരണം കുറച്ചുനാൾ അവരെ സഹപ്രവർത്തകരായിരുന്നു ഒരിക്കലും ഞാൻ ജീവിതത്തിന്റെ ബുദ്ധിമുട്ട് അറിയിച്ചിട്ടില്ല ഹാജാരെ കിട്ടുന്ന ഒരു പങ്ക് എപ്പോഴും വേണ്ടി നീക്കി വയ്ക്കും ആരോരുമില്ലാത്ത ഒരു അനാഥന്റെ ബാല്യം മറ്റാരെക്കാളും എനിക്ക് നന്നായിട്ട് അറിയാം അഭയം തേടി വരുന്ന ഒരു ഉപേക്ഷിക്കാൻ എനിക്ക് പറ്റില്ല ഞാൻ അങ്ങനെ ശീലിച്ചു പോയി ഈ ഒരു ഒരു കാണിക്കാത്ത

ഞാൻ പിടിച്ച് നൂറ് പ്രാവശ്യം പറഞ്ഞല്ലേ വേണ്ടാത്ത പയ്യാവിന്റെ അടുത്ത് തലയിൽ നിനക്ക് പറ്റില്ലെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ പറ്റില്ല രണ്ട് ഫ്രൂട്ട് വാങ്ങിച്ചേനാ പറഞ്ഞപ്പോ എന്താ പറഞ്ഞേ ആവശ്യമില്ലാണ്ട് കാശ് ചെലവേരുത് എന്നിട്ടാത്ത ഷർട്ടും ട്രൗസർ വാങ്ങിച്ചോടുത്തില്ല എനിക്ക് ഇഷ്ടമുള്ള ഞാൻ ചെയ്യും നിന്റെ അടുത്ത് സഹായം ചോദിക്കാൻ വന്ന എന്നെ വേണം തല്ല ചെ അങ്ങനെയൊന്നും ഞാൻ ചെയ്യില്ല കയ്യിലാവുന്ന പരിപാടിക്ക് ഞാനില്ല ഇത് എപ്പോഴും ഇതിനകത്ത് പറഞ്ഞാ ശവം ഫ്രൂട്ട് കുടിച്ചൊന്ന് ഉറങ്ങി വന്നായിരുന്നേ ഇനി ഉറങ്ങാൻ വേണ്ടി വേറെ ഫ്രൂട്ടി ആയിരിക്കണം ടോ ഇത് സൂക്കേടൊന്നല്ലോ ഇവന്റെ പിന്നാലെ പട്ടി പാഞ്ഞിന്ന് പറഞ്ഞില്ലേ അപ്പൊ പേടിച്ചിട്ടുണ്ടായ പനിയാണ് ഇത് ഞമ്മളിപ്പറ്റിത്തര ോട്ടാണ് ആചാര വീട് വരെ വരാൻ എന്തിനാണ് ഇവിടെ അടുത്തല്ലേ ഞാൻ പോയിക്കോളാം ഈ അടുത്ത് കുത്തി